ഹലോ, അസ്സലാമു അലൈക്കും. സുബീസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ചെറിയൊരു നോമ്പുറ വിശേഷമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ കോബാറിലാണ് നോമ്പുറക്കാൻ പോകുന്നത്. നൗഷായിക്കായുടെയും നിസിത്തായുടെയും വീട്ടിൽ കേട്ടോ. അവർ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നോമ്പുറക്കാൻ എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പോവുകയാണ്. ഞങ്ങളവിടെ ചെന്ന് ഇറങ്ങുമ്പോൾ തന്നെ ബാങ്ക് കൊടുക്കുന്നുണ്ട്. നല്ല നേരം വൈകിട്ടാണ് നമ്മളെത്തുന്നത്. നമ്മൾ ചെല്ലുമ്പോഴത്തന്നെ നോമ്പുറയൊക്കെ തുടങ്ങി എല്ലാവരും. ബാങ്ക് കൊടുത്തതിന് ശേഷമാണ് നമ്മളെത്തുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ 5:30 കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയോ ഓടി നടന്നൊന്ന് ജസ്റ്റ് വീഡിയോ എടുത്തിട്ട് ഞാനും പോയിരുന്നു നോമ്പ് തുറന്നു. 3 റൂമിലായിട്ടാണ് സെറ്റ് ചെയ്തിരുന്നത്. കുട്ടികൾക്കും വലിയവർക്കും പിന്നെ ലേഡീസിനും വേറെ ആയിട്ടാണ് സെറ്റ് ചെയ്തിരുന്നത്. നമ്മൾ അൽഹംദുലില്ലാ നല്ല രീതിയിൽ നോമ്പൊക്കെ തുറന്ന് കുറച്ച് വിശേഷമൊക്കെ പറഞ്ഞ്. ഈ കട്ട്ലേറ്റൊക്കെ സ്പെഷ്യലാണ് കേട്ടോ. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബീഫിൽ ഉണ്ടാക്കിയിരിക്കുന്ന കട്ട്ലേറ്റാണ്. അതേപോലെ മാങ്ങാ ജ്യൂസ് നാട്ടിൽ നിന്ന് അവർ മാങ്ങ അവരുടെ വീട്ടിൽ ഉണ്ടായ മാങ്ങ കൊണ്ടുവന്നിട്ട് നമുക്ക് വേണ്ടിയിട്ട് മാങ്ങാ ജ്യൂസൊക്കെ അടിച്ചു തന്നത്. ബീഫ് വരട്ടിയതും ബീഫ് കറിയും ഇതെല്ലാം ബീഫൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് നസിത്ത റെഡിയാക്കിയിരിക്കുന്നതാണ് ഇവിടെ. നോമ്പുറൊക്കെ കഴിഞ്ഞ് ഇവർ സ്ഥലം കഴിഞ്ഞ് വന്നപ്പോൾ എല്ലാവർക്കും ചായയായിട്ടാണ് നസിത്ത നടക്കുന്നത്. കുട്ടികളൊരു സെക്ഷൻ കളിയും അപ്പുറത്തെ ഒരു സെക്ഷൻ, ഓരോ സെക്ഷനായിട്ട് തിരിഞ്ഞിരുന്ന് വർത്താനം പറയലും കളിയും ചിരിയും ബഹളമൊക്കെ ആയിട്ടിരിക്കുകയാണ്. നസിത്തയുടെ ഇളയ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു നസിത്ത വരുന്ന അന്ന്. അപ്പോൾ നാട്ടിൽ നിന്ന് ഡ്രീം കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ എല്ലാവർക്കും കുറേശ്ശെ കൊടുക്കുകയാണ്. പിന്നെ നസിത്ത പേടയും മിഠായിയൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ മാങ്ങ, പച്ചമാങ്ങായും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പഴുത്ത മാങ്ങ ഉണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ബാക്കി ഫുഡൊക്കെ പുറത്ത് ഓർഡർ കൊടുത്ത് നെയ്ച്ചോറ് അവിടെ വെക്കുകയായിരുന്നു ചെയ്തത്. പിന്നെ ഞങ്ങളവിടെ ഇരുന്ന് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് മാങ്ങ കണ്ടപ്പോൾ ഞാനും അമാനിയും കൂടി മാങ്ങ പോയി എടുത്തുകൊണ്ട് വന്നിട്ട് അത് കട്ട് ചെയ്ത്, അത് കട്ട് ചെയ്യുന്നതിന് അത് ഉപ്പും മുളക് പൊടി ഇടാനൊന്നും സമ്മതിക്കുന്നില്ല. അതിന് മുന്നേ കയ്യുമായിട്ട് ഓരോരുത്തർ വരുന്നുണ്ട്. അത് കാണുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഭയങ്കര കൊതിയാണല്ലോ സംഭവം കഴിക്കാൻ വേണ്ടിയിട്ട്. നിസിത്ത അറിഞ്ഞിട്ട് പോലുമില്ല. ഞാനും അമാനിയും കൂടെയാണ് മുളക് പൊടിയും വെളിച്ചെണ്ണയൊക്കെ പോയി തപ്പിയെടുത്ത് കൊണ്ടുവന്ന് അതിട്ടിട്ട് അത് എങ്ങോട്ട് പോയെന്ന് കണ്ടില്ല. നിമിഷ നേരം കൊണ്ട് ആ മാങ്ങയുടെ കാര്യത്തിലൊരു തീരുമാനമാക്കിയിട്ടുണ്ട്. എല്ലാവരും കയറി ഇറങ്ങി കഴിക്കായിരുന്നു. പിന്നെ ഫുഡ് കഴിക്കാനുള്ള സമയമൊക്കെ ആയി. ആ ബീഫൊക്കെ ഒന്ന് വേവിച്ച്, ഈ ബീഫുണ്ടല്ലോ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബീഫാട്ടാ. ബീഫ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ബീഫ് വരട്ടി, അതുപോലെ ബീഫ് കറിയാക്കി, ആ ബീഫ് വെച്ച് കട്ട്ലേറ്റ്. നാട്ടിൽ നിന്നൊക്കെ ബീഫ് കട്ട്ലേറ്റ് കഴിച്ചിട്ടൊക്കെ നാളുകളായി. പക്ഷേ നല്ല ടേസ്റ്റ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. പിന്നെ പൊറോട്ട, അരിപ്പത്തിരി, നെയ്ച്ചോറ്, ചിക്കൻ കറി, പിന്നെ നൗഷായിക്കാടെ സ്പെഷ്യൽ ഒരു സാലഡുണ്ട്. അത് നൗഷായിക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നസിത്തയുടെ മൂത്ത മോൻ്റെ ആദിലിൻ്റെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് പേരുണ്ടായിരുന്നു. കുറച്ച് മക്കളുടെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ മുതിർന്നവരും കുറച്ച് ഫാമിലി ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു.
നല്ല രസമായിരുന്നു എല്ലാവരും കൂടി. ഫുഡൊക്കെ കഴിഞ്ഞിട്ട് മക്കൾ അവിടെ ഇവിടെയും കളിയും ചിരിയും ബഹളമൊക്കെ ആയിട്ട് കുറേ നേരം അങ്ങനെ പോയി. പിന്നെ ഫുഡൊന്നും എടുത്താലും ഓർഡർ അനുസരിച്ച് ആദ്യം നമ്മൾ നോമ്പ് തുറക്കാനിരിക്കുന്ന രീതിയിലൊന്നും പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനിരിക്കില്ലല്ലോ. ഓരോരുത്തരും ഓരോരോ സ്ഥലത്തല്ലേ. നൗഷായ്ക്ക് ഈ തള്ളി മറിയുന്ന പാവം നൗഷായ്ക്കയുടെ ചേട്ടത്തീനെ ഇട്ട് കളിയാക്കുന്ന ഇതാട്ടോ. എപ്പോൾ കൂടിയാലും ആ പാവപ്പെട്ട ചേട്ടത്തീനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കളിയാക്കും കേട്ടോ. പക്ഷേ ആ ചേട്ടത്തി ഒരു പാവമാണ്, അങ്ങനെ സംസാരിച്ചിരുന്നോളും, അതിനനുസരിച്ചിരുന്നോളും. പിന്നെ നമ്മളും ഫുഡടിയൊക്കെ കഴിഞ്ഞ് ഫുഡടിക്കാൻ ഞാൻ നെയ്ച്ചോറാണ് കഴിച്ചത്, പൊറോട്ടയൊന്നും കഴിച്ചില്ല. പിന്നെ മക്കൾ ഗെയിം കളിക്കലും ഓരോ റൂമിലും ഓരോ പിള്ളേരിരുന്ന് കളിക്കലൊക്കെ ആയിരുന്നു. അങ്ങനെ ഒരുവിധം എല്ലാവരും പോയി. നമ്മളും യാത്ര പറഞ്ഞ് പോകാൻ ഇറങ്ങിയതാണ്. യാത്ര പറഞ്ഞ് പോകാൻ ഇറങ്ങിയിടത്തുനിന്ന് സെറ്റിലിരുന്ന് വർത്താനം പറഞ്ഞ് തുടങ്ങിയിട്ട് പിന്നെ ഒരു രക്ഷയില്ല. എനിക്ക് തോന്നുന്നു 1 മണിക്കെങ്ങാണ്ട് ശേഷം നമ്മൾ യാത്ര പറഞ്ഞ് ഇറങ്ങിയത്. അകത്ത് നിന്നിട്ട് ഈ ഹോള് വരെ എത്തി. പിന്നെ അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞിട്ട് റബ്ബേ എന്തൊക്കെയാ പറഞ്ഞത്, എന്തൊരു ബഹളവും ചിരിയായിരുന്നെന്നറിയോ, ഒരു രക്ഷയില്ല. ആ ഇരുത്തം ഞങ്ങൾ 2:30 വരെ ഇരുന്നു. 2:30 കഴിഞ്ഞപ്പോഴാണ് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുന്നത്. പിന്നെ കുറേ നേരം എന്തൊക്കെയാ പറഞ്ഞതെന്നറിയാം, ഭയങ്കര വർത്താനവും എന്താണ് അലമ്പ്, ഭയങ്കര രസമായിരുന്നു കേട്ടോ സംഭവം, ഭയങ്കര വർത്താനമായിരുന്നു. അവിടുന്ന് നമ്മൾ 2:30 കഴിഞ്ഞപ്പോഴാണ് ഇറങ്ങിയത്. പിന്നെ നമ്മൾ 2 ഫാമിലി ഉണ്ടായിരുന്നുള്ളൂ ലാസ്റ്റ്. റിജുക്കായും ഫാമിലി ഉണ്ടായിരുന്നു, നമ്മളും ഉണ്ടായിരുന്നു. അവർക്കും ദമാമിലോട്ടാണ് വരേണ്ടത്, നമുക്കും ദമാമിലോട്ട്. അങ്ങനെ നമ്മളവിടുന്ന് യാത്ര ചോദിച്ച് നേരെ ദമാമിലേക്ക് വിട്ടു. അങ്ങനെ നമ്മൾ നമ്മുടെ റൂമിലെത്തി. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ റൂമിലോട്ട് ചെല്ലുമ്പം എപ്പം നമ്മൾ പുറത്ത് പോയിട്ടുണ്ടെങ്കിലും നമ്മളെ കാത്തിരിക്കുന്ന ഒരാളുണ്ട് കേട്ടോ നമ്മുടെ റൂമിൽ, സീൻ. കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നമ്മൾ താഴ്ത്തുന്ന സ്റ്റെപ്പ് കയറുമ്പോഴേ അവൻ്റെ കരച്ചിൽ കേൾക്കും. അങ്ങനെ അവനെ ഒന്ന് കുറച്ചൊക്കെ മോൻ കൊഞ്ചിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും.